പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ചിത്രം അമരത്തെ വീണ്ടും വരവേൽക്കാൻ ഒരുങ്ങി വയനാട്. മാനന്തവാടി വർണ്ണ തിയേറ്ററിലാണ് വയനാട്ടിലെ റീ റിലീസ്. മമ്മൂട്ടി ആരാധകരുടെ സംഘടനയടക്കം ഗംഭീര ആഘോഷങ്ങളാണ് സംഘടിപ്പിക്കുന്നത്.
1991-ൽ പുറത്തിറങ്ങിയ ലോഹിതദാസ് ഭരതൻ കയ്യൊപ്പ് മമ്മൂട്ടിയുടെ നടന വൈഭവത്തിന്റെ സാക്ഷ്യം. അമരം വീണ്ടും തിരശീലയിലേക്ക് എത്തുകയാണ്. ചലച്ചിത്രത്തിന് വീണ്ടും വരവേൽപ്പ് നൽകാൻ ഒരുക്കങ്ങൾ പൂർണ്ണം. മാനന്തവാടി വർണ്ണ തിയേറ്ററിലാണ് വയനാട്ടിൽ വീണ്ടും സിനിമയെത്തുന്നത്. ജനപ്രതിനിധികൾ ഉൾപ്പെടെ ഒത്തുചേർന്ന ആഘോഷം.
അഴകേ നിൻമിഴി നീർമണി കുളിരിൽ തൂവരുതേ, കരളേ നീ എൻ്റെ കിനാവിൽ മുത്തുപൊഴിക്കരുതേ.
അമരം വീണ്ടും റീ റിലീസ് ചെയ്യാൻ പോകുന്നു എന്ന് കേട്ടപ്പോൾ വളരെ ആവേശം. കാരണം ആ കാലഘട്ടത്തിൽ ആ സിനിമ ആവേശത്തോടെ കണ്ട അന്നത്തെ ഒരു യുവാവായിരുന്നു ഞാൻ.
33 വർഷം മുമ്പ് ഇറങ്ങിയ അമരവും 33 വർഷങ്ങൾക്ക് ശേഷമുള്ള ഭ്രമയുഗവും എല്ലാം നമ്മോട് പറയുന്നത് വലിയ സന്ദേശങ്ങളാണ്.
അവരും ഇരു കൈകളും നീട്ടിയാണ് നമ്മൾ സ്വീകരിക്കുന്നത്. വലിയ വിജയമാകും.
മികച്ച നടനുള്ള ചലച്ചിത്ര പുരസ്കാരം നേടിയ മമ്മൂട്ടിക്ക് വയനാടിന്റെ സ്നേഹാദരം.
33 വർഷത്തിന് ശേഷം വീണ്ടും അമരം റിലീസ് ചെയ്യാണ്. സിനിമക്ക് ആശംസകൾ. എന്തായാലും അന്ന് എങ്ങനെയാണോ ജനങ്ങൾ ഏറ്റെടുത്തത് അതുപോലെ തന്നെ വീണ്ടും ഈ സിനിമ ഏറ്റെടുക്കും, ഉറപ്പാണ്.
വർണ്ണ തിയേറ്ററിൽ നടന്ന ആഘോഷത്തിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. 24 വയനാട്.